നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാമിൻ യമാലുണ്ടല്ലോ, ആ പയ്യൻ ചരിത്രം കുറിക്കാൻ മാത്രമായിട്ട് ജനിച്ചവനാണ് എന്ന് തോന്നിപ്പോകും. ലാലിഗയിലും യുവേഫ ചാമ്പ്യൻസ് ലീഗിലുമൊക്കെ അവൻ ചരിത്രം മാറ്റി എഴുതുന്നത് നമ്മൾ പലപ്പോഴും കണ്ടതാണ്. സ്പാനിഷ് ദേശീയ ടീമിലും അങ്ങനെ തന്നെ. ഇപ്പോൾ യൂറോ കപ്പിൽ പുത്തൻ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. 16 വയസ്സിൽ ഇങ്ങനെയൊക്കെ ഒരുവന് കളിക്കാൻ കഴിയുമോ? ഇന്നലത്തെ കളി കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം ചോദ്യങ്ങൾ വരും. ഇതിപ്പോൾ ലാലിഗയും ചാമ്പ്യൻസ് ലീഗുമൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അത്ഭുതമൊന്നും തോന്നില്ല. കാരണം ഈ പയ്യൻ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു പ്രസ് കോൺഫറൻസിൽ അവൻ തന്നെ പറഞ്ഞില്ലേ, ഞാൻ ഹോംവർക്ക് ചെയ്യാനുള്ള ബുക്കും കൊണ്ടാണ് സ്പാനിഷ് ടീമിന്റെ ക്യാമ്പിലേക്ക് വന്നിരിക്കുന്നത്, ഇനിയിപ്പോൾ എന്നെ ടീച്ചർ ക്ലാസ്സിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുമോ എന്ന് ചോദിച്ചു. അതെ, ഹൈസ്കൂളിൽ പഠിക്കേണ്ട പ്രായത്തിലാണ് യൂറോ കപ്പിൽ അവൻ പന്ത് തട്ടുന്നത്. ഇന്നലെ ക്രൊയേഷ്യക്കെതിരെ സ്പെയിൻ വിജയിച്ച് കയറിയ മത്സരത്തിൽ ഒരു അസിസ്റ്റ് അവന്റെ പേരിൽ കുറിക്കപ്പെട്ടു. വെറും 16 വയസ്സും 338 ദിവസവുമാണ് ഇന്നലത്തെ അവന്റെ പ്രായം. അതോടുകൂടി Lamine Yamal makes history as the youngest player to play at the Euros. Euro കപ്പിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് ഇന്നലെ അവൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്നലത്തെ അവന്റെ പ്രകടനം നോക്കുക, അവന്റെയും ഗാഡിയോളിന്റെയും പ്രകടനം നോക്കുക. മറുഭാഗത്തെ ഡിഫൻഡർ ഗാഡിയോള് നോക്കാം, 4 ഡ്രിബിളിംഗ് അറ്റംപ്റ്റുകൾ 3 എണ്ണം സക്സസ്ഫുൾ ആയി. 11 ഡ്യുവൽസിൽ 5 എണ്ണവും അവൻ വിജയിച്ച് കയറി. അവൻ വിജയിച്ചു. ഒരു അസിസ്റ്റ്, 2 ബിഗ് ചാൻസ് അവൻ ക്രിയേറ്റ് ചെയ്തു, 3 കീ പാസുകൾ അവൻ കൊടുത്തു. മറുഭാഗത്ത് ഗാർഡിയോൾ നോക്കുക, ഡിഫൻഡറാണ് ക്രൊയേഷ്യയുടെ. 10 ഡ്യുവൽസിൽ നിന്ന് 3 എണ്ണം മാത്രമാണ് അദ്ദേഹത്തിന് സക്സസ് ആവാൻ കഴിഞ്ഞത്. 2 തവണ അദ്ദേഹത്തെ ഡ്രിബിൾ പാസ് ചെയ്ത് പോവുകയും ചെയ്തു. അവിടെയാണ് Yamal തന്നേക്കാൾ വലിയ പേരും പ്രശസ്തിയും അതുപോലെ എക്സ്പീരിയൻസും ഒക്കെ ഉള്ളവരെ ശരിക്കും ഔട്ട് ക്ലാസ് ചെയ്ത് പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ലാമിൻ യമാലിന്റെ മൊത്തം പ്രകടനത്തിന്റെ കണക്കാ നമ്മൾ പറഞ്ഞത്. ഒരു അസിസ്റ്റ്, 3 കീ പാസുകൾ, 2 ഗ്രേറ്റ് ചാൻസുകൾ അവൻ ക്രിയേറ്റ് ചെയ്തു, 4 സക്സസ്ഫുൾ ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ, 4 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ, 3 എണ്ണം സക്സസ്ഫുൾ, 2 ടാക്കിളുകൾ. അങ്ങനെ അവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഡാനി കർവാഹല് ഇന്നലെ ഗോളടിക്കുകയുണ്ടായല്ലോ. ആ ഗോള് Lamine Yamal അസിസ്റ്റ് കൊടുത്ത മത്സരം, ആ ഗോള് 32 വയസ്സും 156 ദിവസവും പ്രായമായിരുന്നു ഡാനി കർവാഹലിന്റേത്. അതായത് അദ്ദേഹം oldest player to score for Spain in the Euros. Euro കപ്പിൽ സ്പെയിനായിട്ട് ഗോൾ അടിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരമായിട്ട് ഡാനി കർവാഹൽ മാറുമ്പോ അവിടെ തന്നെ ലാമിൻ യമാലിന്റെ അസിസ്റ്റിലാണല്ലോ ഗോൾ വരുന്നത്. Lamine Yamal ആവട്ടെ യൂറോ കപ്പിൽ അസിസ്റ്റ് കൊടുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ട് മാറുകയും ചെയ്തു. 16 വയസ്സും 338 ദിവസവും. That is something really amazing. പ്രായം കുറഞ്ഞവന്റെ അസിസ്റ്റിൽ നിന്ന് പ്രായം കൂടിയവന്റെ ഗോൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.